ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട ആറ് ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. സമാപന സമ്മേളനം നവംബർ മൂന്നിന് നടക്കും. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവും കായികവുമായ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനായി സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിവിധ വകുപ്പുകൾ എന്നിവയുടെ സഹകരണത്തോടെ നടത്തിവരുന്ന പരിപാടിയാണ് കേരളോത്സവം. ഓച്ചിറ ബ്ലോക്ക് പരിധിയിൽ ഉൾപ്പെട്ട ആലപ്പാട്, ക്ലാപ്പന, ഓച്ചിറ, കുലശേഖരപുരം, തഴവ, തൊടിയൂർ എന്നീ ആറ് ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഫസ്റ്റ് കിട്ടുന്ന അല്ലെങ്കിൽ അവിടെ വിജയിക്കുന്ന കുട്ടികൾക്ക് പിന്നീട് തുടർ പഠനത്തിന് അഡ്മിഷൻ ലഭിക്കുന്നതിനും പിന്നീട് ഭാവിയിൽ ആ, ചില ആ, മഞ്ജു വാര്യരടക്കമുള്ള മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ സന്തതികളാണ്. പക്ഷെ അതിനേക്കാൾ അല്ലെങ്കിൽ അതുപോലെ കഴിവുകളുള്ള സംസ്ഥാന കേരളോത്സവത്തിൽ പങ്കെടുക്കുന്ന, വിജയിക്കുന്ന കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും ഒരവസരം സമൂഹത്തിന്റെ മേഖലകളിൽ, സിനിമയാണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും സർക്കാർ ജോലിയിലാണെങ്കിലും ലഭിക്കുന്നില്ല എന്നുള്ളത് സങ്കടകരമായ യാഥാർത്ഥ്യമാണ്.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറിൻ സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ് മുഖ്യാതിഥിയായി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T Rajeev, Ochira block panchayat അംഗങ്ങളായ ദീപ്തി രവീന്ദ്രൻ, സുരേഷ് താനുവേലി, മധു മാവോലിൽ, റാഷിദെ വാഹിദ്, എൻ തുളസീധരൻ, സുധീർ കാരിക്കൽ, എസ് ശ്രീലത, സുനിത അശോക്, നിഷ അജയകുമാർ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം mini Ponnan, ഓച്ചിറ block panchayat secretary Sini A K, കൊല്ലം ജില്ലാ youth programme officer Bindu V S, joint B D O Faisal Ahmed തുടങ്ങിയവർ പങ്കെടുത്തു. ഫുട്ബോൾ, അത്ലറ്റിക്സ്, കബഡി തുടങ്ങിയ വിവിധ മത്സരങ്ങളും നടത്തി. മുപ്പത്തിയൊന്നിന് കേരളോത്സവം സമാപിക്കും. സമാപന സമ്മേളനം നവംബർ മൂന്നിന് നടക്കും. News bureau, Ochira.